എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയത്തുള്ള, അതായത് നമ്മുടെ വീഡിയോകളെല്ലാം 2 മിനിറ്റിന് താഴെ മാത്രമാണുള്ളത്. അപ്പോൾ വലിച്ചു വാരി നീട്ടി കാര്യങ്ങൾ പറയുന്ന രീതി നമുക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ, കുറഞ്ഞ സമയത്തിനുള്ളിൽ അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഇന്നത്തെ KTET എക്സാമുകൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്ന സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് OMR ഷീറ്റിൽ അടയാളപ്പെടുത്തിയത് തെറ്റിപ്പോയി, അല്ലെങ്കിൽ OMR ഷീറ്റിൽ മിസ്റ്റേക്ക് വരുത്തി, എന്ത് പറ്റും, അതെന്തോ ചെയ്യാൻ പറ്റും, എൻ്റെ റിസൾട്ട് വരില്ലേ, ഇനി എൻ്റെ റിസൾട്ടിനെ അത് ബാധിക്കുമോ എന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും എറർ വരുത്തിയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് തടയപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ കാണിക്കുന്നുണ്ടായിരിക്കത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നത് OMR ഷീറ്റിൻ്റെ ഇഷ്യൂ തന്നെയായിരിക്കും പറയുന്നത്. കാരണം OMR ഷീറ്റിൽ ഉണ്ടാവുന്ന ഇഷ്യൂ കൊണ്ടാണ് നിങ്ങളുടെ റിസൾട്ടുകൾ വരാത്തത്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. നാളത്തെ എക്സാം ഉള്ളവർ തീർച്ചയായിട്ടും OMR ഷീറ്റിൻ്റെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സമയമുണ്ട്, ആ ഒരു സമയമെടുത്ത് നിങ്ങൾ അതിനകത്ത് പൂരിപ്പിച്ചാൽ മതി, ഫില്ല് ചെയ്താൽ മതി. പിന്നെ ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, എവിടെയെങ്കിലും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി അത് കഴിഞ്ഞതിനെ പറ്റി പറഞ്ഞിട്ട് ഇനി കാര്യമൊന്നുമില്ല. ഇനി നാളെ വരാൻ പോകുന്നവർക്ക് ഓക്കെ, നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുക. ബൈ.